നമ്മൾക്ക് ഇന്നൊരു ബിഗ് ബോസിലത്തെ ഒരു ഇപ്പം നടക്കുന്ന കുറച്ച് സംഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഞാൻ വിചാരിച്ചു ആ റെസ്മിൻ ഇവിടുന്ന് കെട്ട് കെട്ടിന്ന് ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ വേണം ഒരു പനി മാറണമെങ്കിൽ. അതിന് അതിൻ്റെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നാലഞ്ച് ദിവസം പുറത്ത് നിന്നാൽ രണ്ട് ദിവസം മാറി നിന്നാൽ അപ്പം തന്നെ ഔട്ടാക്കും. അപ്പോൾ അത് വിചാരിച്ച് ഈ റെസ്മിൻ എങ്ങനെയായാലും ഇവിടുന്ന് ഔട്ടായി പോകുമെന്ന് വിചാരിച്ചു. അപ്പം അതേ ബിഗ് ബോസിൻ്റെ വാതിലും തുറന്ന് വരുന്നു റെസ്മിൻ. ആദ്യം കണ്ടത് നൂറയാ. നൂറ പോയി കെട്ടിപ്പിടിച്ച് എൻ്റെ പൊന്നെ എന്നാ അഭിനയം അഭിനയിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും പിന്നെ ഈ ജാസ്മിൻ്റെ ഏറ്റവും വലിയ അർത്ഥമാണ് ഈ റെസ്മിൻ എന്ന് പറഞ്ഞ സാധനം. ആ സാധനത്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ഉള്ളത് ചൂനിയാമുളകൻ്റെ പോലെ എല്ലായിടത്തും ചെന്ന് ചാടും ചെയ്യും, എല്ലായിടത്തും ചെന്ന് വർത്തമാനം പറയുകയും ചെയ്യും. അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ തലയിൽ ഓടിൻ്റെ മുകളിൽ ഇങ്ങനെ പൊന്തി നിൽക്കുക അഹങ്കാരം, അതിനനുസരിച്ച് കുശുമ്പുണ്ട്. അതുകൊണ്ടാണല്ലോ അവൾ ഈ ജാസ്മിനും റസ്മിനും തമ്മിലുള്ള ഭയങ്കര ഒരു കമ്പനിയാവണത്. ഇന്നലെ രാത്രിയിൽ പറയണ്ടായിരുന്നല്ലോ, റസ്മിൻ ഉണ്ടെങ്കിൽ എനിക്ക് കെട്ടിപ്പിടിച്ച് കരയാടുന്നു, എൻ്റെ റസ്മി എൻ്റെ രശ്മി എന്ന് പറഞ്ഞിട്ട് കിടന്ന് കരയുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞോട്ടെ, അത് എത്തിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഇത് ഇതോടുകൂടി ഒരു കെട്ട് കെട്ടിക്കുമെന്ന് വിചാരിച്ചു. ഇതൊന്നും വന്നിട്ടൊരു കാര്യമില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടാ. പിന്നെ ഇന്നലെ ഇന്നിപ്പോൾ അവിടെ ഒരു വലിയൊരു സംഭവം നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്സ് പരാതി വന്നിട്ടുണ്ട്. നമ്മുടെ അഭിഷേക് അഭിഷേകിൻ്റെ നമ്മുടെ ജിൻഡോയും അഭിഷേകും അതുപോലെ തന്നെ നന്ദനയൊക്കെ ഒരുമിച്ചാണ് കിടക്കുന്നത്. ജിൻഡോ മിനിഞ്ഞാന്ന് ഷീറ്റും വലിച്ച് നമ്മുടെ ഫ്ലോറിലാണ് കിടന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്തുണ്ടായി, വേണ്ട ഫ്ലോറിൽ കിടക്കണ്ട, അബി അബീരുടെ അടുത്ത് കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ അബീരുടെ അടുത്ത് കിടന്നു. അബീരുടെ അടുത്ത് കിടന്നപ്പോൾ ഉറക്കത്തിൽ ഈ ജിൻഡോയ്ക്കൊരു സ്വഭാവമുണ്ട്, ആരെങ്കിലും അടുത്ത് കിടന്നു കഴിഞ്ഞാൽ പിടിക്കും. അതുപോലെ തന്നെ ഇന്നലെ അബിയുടെ തൊടയമ്മ പിടിച്ചു. അബി ഒരു പ്രാവശ്യം പിടിച്ചപ്പോൾ തട്ടി മാറ്റി. വീണ്ടും അബിയുടെ തൊടയമ്മ പിടിച്ചു, വീണ്ടും അബി തട്ടി മാറ്റി. അപ്പോൾ ജിൻഡോ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും ഒറ്റയ്ക്ക് കിടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെയുള്ള ചില സൂക്കേടുണ്ട്. അത് ഉറക്കത്തിൽ ചിലവർക്കുണ്ട്, ചിലർ ഉറക്കത്തിലേറ്റ് നടക്കും, ചിലർ ഉറക്കത്തിൽ അടുത്തുള്ളവരെ ആൾക്കാരെ ചവിട്ടും, ചിലർ ഉറക്കത്തിൽ അടുത്തുള്ളവരെ പിടിക്കും. അത് സെക്സ് ഹറാസ്മെൻ്റ് ഒന്നല്ല, അതറിയാണ്ട് പറ്റണതാണ്. പക്ഷേ ഇതൊക്കെ ബിഗ് ബോസ് ഹൗസിൽ ഇതിലൊക്കെ വലിയൊരു സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ന് ഇന്ന് ഇത് പുറത്ത് വന്നോട് കൂടിയിട്ട് അവിടുത്തെ പല പ്രശ്നങ്ങളും പുറത്ത് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ മുമ്പേ പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് കിടക്കാനായിട്ട് സൗകര്യം വളരെ കുറവാണ്, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ അടുത്തടുത്താണ് കിടക്കണത്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ കുറേ കഴിയുമ്പോൾ മനസ്സിലാക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി. ഇതിനു മുമ്പും ഇതുപോലെ ആണുങ്ങളടുത്ത് പെണ്ണുങ്ങൾ കിടന്നിട്ട് പെണ്ണുങ്ങളെ സ്വകാര്യ ഭാഗത്ത് ആണുങ്ങൾ കയറി പിടിച്ച സംഭവങ്ങൾ വരെ ഇപ്പോൾ ബിഗ് ബോസിൽ പാട്ടണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൈ ഇങ്ങനെ ഈ കൈ ഇങ്ങനെ ഇത്ര നീ നീക്കിയാൽ മതി, അപ്പോൾ അടുത്ത പെണ്ണിൻ്റെ അടുത്തെത്തി. അപ്പോൾ ആ പുതപ്പിൻ്റെ ഇടയിൽ കൂടെ കൈ പൊന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്വകാര്യ ഭാഗത്തല്ല അതിലും വലിയ ഭാഗം ഉണ്ടെങ്കിൽ ഒക്കെ കൈ എത്തിക്കാം.
അതാണ് സ്ഥിതി. അതാണ് ലാലേട്ടൻ പറഞ്ഞത്. അപ്പോൾ ജിൻഡോടെ ഈ പ്രശ്നം ഇന്നലെ വന്നോട് കൂടിയിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം അവിടെ ബിഗ് ബോസിൽ പൊന്തി വന്നിട്ടുണ്ട്. ജിം ജിൻഡോ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആണുങ്ങളെ മേത്താ പിടിച്ചത്, അത് സമാധാനമുണ്ട്. ഈ പെണ്ണുങ്ങളെ എടുത്ത് പിടിച്ചിട്ട് പെണ്ണുങ്ങളത് പുറത്ത് പറയാണ്ട് രഹസ്യമായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ ജിൻഡോയുടെ പ്രശ്നം വന്നപ്പോൾ അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തർ പൊട്ടൽ വന്നിട്ടുണ്ട്. ഇതിനി ബിഗ് ബോസിലൊരു ചർച്ചയാവും, ബിഗ് ബോസ് ഇടപെടേണ്ട വരും, മോഹൻലാൽ ഇടപെടേണ്ട വരും. ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. ആരെയൊക്കെ സ്വകാര്യ ഭാഗത്ത് ആരൊക്കെ എപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് വിശദമായിട്ടുള്ള ചർച്ച ഇനി ബിഗ് ബോസിലുണ്ടാവും, അത് നമുക്കറിയാം. അപ്പോൾ അത് കേൾക്കാൻ വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും.